ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ ചേലക്കരയിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന ചേലക്കരയുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന Sports and Shoes, opposite Canara Bank, main road, Chelakkara.
Thrissur Shoranur സംസ്ഥാന പാതയിൽ ആറ്റൂർ മനപ്പടിക്ക് സമീപം നിയന്ത്രണം തെറ്റിയ പിക്കപ്പ് മിനി ഗുഡ്സ് വണ്ടി വീടിന്റെ മതിൽ തകർത്ത് സമീപത്തുണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചു കയറി. അന്യസംസ്ഥാന തൊഴിലാളിയായ ഡ്രൈവർക്ക് പരിക്കേറ്റു. നിയന്ത്രണം തെറ്റിയ പിക്കപ്പ് മിനി ഗുഡ്സ് വണ്ടി വീടിന്റെ മതിൽ തകർത്ത് സമീപത്തുണ്ടായിരുന്ന K S E B electric പോസ്റ്റിലേക്ക് ഇടിച്ചു കയറി. തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ ആറ്റൂർ മനപ്പടിക്ക് സമീപമാണ് അപകടമുണ്ടായത്. ചൊവ്വാഴ്ച ഉച്ചയോടുകൂടി ഷൊർണൂരിൽ നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്ന വാഹനം സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ മതിലും ഗേറ്റും തകർത്ത് K S E B electric പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇതിനെ തുടർന്ന് കെ എസ് ഇ ബിയുടെ രണ്ട് കാലുകൾ തകരാർ സംഭവിച്ചിട്ടുണ്ട്. അന്യസംസ്ഥാന സ്വദേശിയായ ഡ്രൈവർക്ക് ചെറിയ തോതിൽ പരിക്ക് പറ്റി. ചെറുതുരുത്തി പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk C C V.